നമസ്കാരം തിരുരങ്ങാടി ടുഡേ ന്യൂസ് സ്വാഗതം സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബക്കൊപ്പം നാൽപ്പതാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു കണ്ണഞ്ചപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ അയ്യായിരം രൂപയിൽ തുടങ്ങുന്ന മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യ ആനുകൂല്യങ്ങൾ നേടാൻ പണിക്കോലി ഇല്ലാതെയും പണിക്കോലിയിൽ രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും നയൻ സീറോ നിങ്ങളുടെ ഇഷ്ട സ്വർണമണിയാം ഇഷ്ടം പോലെ വയനാട് ദുരന്തത്തിന്റെ രണ്ടാം ദിവസം ചാലിയാറിലൂടെ വരുന്ന ബോഡികൾ കണ്ടെടുക്കുന്ന പ്രവർത്തനങ്ങളിൽ ടീം വെൽഫെയർ വളണ്ടിയർമാർ സജീവമായ പങ്കാളിത്തം വഹിച്ചു നൂറ്റി എഴുപത്തിരണ്ട് വളണ്ടിയർമാരാണ് പോത്തുകല്ലിൽ രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കെടുത്തത് നാല് ആംബുലൻസുകൾ മുഴുവൻ സമയവും സർവീസ് നടത്തി കിലോമീറ്ററുകളോളം ദുർഘടമായ വഴികളിലൂടെ സഞ്ചരിച്ചാണ് മൃതദേഹങ്ങൾ കണ്ടെത്തി എത്തിച്ചത് സ്ത്രീകളടക്കമുള്ള സേവന സംഘമാണ് ഇതിനുവേണ്ടി പ്രവർത്തിച്ചത് ഞങ്ങൾ ഇന്നലെ രാത്രി പത്ത് മണിക്ക് പുറപ്പെട്ട് ഇവിടെ പുലർച്ചെ നാല് മണിക്ക് എത്തിച്ചേരുകയും ആദ്യം ഫസ്റ്റ് ഈ സർക്കാർ സംവിധാനങ്ങളുടെ കൂടെ ആദ്യം ഈ സീഡ് ഫാമിലേക്ക് കെയർ ആൻഡ് ടീം വെൽഫെയറിനാണ് സാധിച്ചത് ഏകദേശം ഇവിടെ നിന്നും ഏകദേശം പന്ത്രണ്ട് കിലോമീറ്ററും അകത്തേക്ക് നമ്മൾ റെസ്ക്യൂവിനായിട്ട് പോയിട്ടുണ്ട് തെരച്ചിലിനായിട്ട് പോയിട്ടുണ്ട് അതിൽ എൻ എൻ ഡി ആർ എഫിൻ്റെ സംഘങ്ങൾടെ കൂടെ അതേപോലെ തന്നെ നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കൂടെയാണ് നമുക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നത് ഡിവൈഎസ്പി നേരിട്ട് തന്നെയാണ് ഒരു വിവിധ ക്ലസ്റ്ററുകളായിട്ട് നമ്മൾ തിരിച്ചിട്ടുള്ളത് അപ്പോൾ ഞങ്ങൾ ഇവിടെ വന്നിട്ട് രണ്ട് യൂണിറ്റാണ് ആദ്യം ഇതിൻ്റെ അകത്തേക്ക് കയറിപ്പോയത് ഏകദേശം പന്ത്രണ്ട് കിലോമീറ്ററോളം ഞങ്ങൾ അകത്തേക്ക് പോയിട്ടുണ്ട് ഇതിൻ്റെ ഇടയിൽ ഞങ്ങൾ ഫസ്റ്റ് വന്ന ഇതിൽ അക്കരെ നമുക്ക് അങ്ങ് അങ്ങോട്ട് കിടക്കാനുള്ളൊരു ഇതുണ്ടായിരുന്നില്ല അവിടുന്ന് ഏകദേശം ആറ് മൃതദേഹങ്ങൾ ഫസ്റ്റ് കണ്ടെടുക്കുകയുണ്ടായി അതുപോലെ തന്നെ ഞങ്ങൾ പിന്നെ ഒരു അഞ്ച് കിലോമീറ്റർ മേലേക്ക് പോയപ്പോഴാണ് ആദ്യത്തെ മൃതദേഹം കാണുന്നത് മൃതദേഹങ്ങളൊന്നും പൂർണ്ണമായുള്ളതല്ല എല്ലാം ചിന്ന ഭിന്നമായി ആയിട്ടുള്ള അവസ്ഥയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് ഏതായാലും രണ്ട് യൂണിറ്റിനും ഓരോ മൃതദേഹങ്ങൾ നമുക്ക് റെസ്ക്യൂ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് അതുപോലെ തന്നെ ഈ ഒരു യാത്ര അതായത് ഈ റെസ്ക്യൂവിന് വേണ്ടി നമ്മൾ ഇത്രയും ശ്രമകരമായ ഒരു ദൗത്യം ആദ്യം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഒരു ഏഴ് എട്ട് കിലോമീറ്റർ പൂർണ്ണമായിട്ടും കാടിന് അകത്ത് കൂടെ തന്നെയാണ് വഴികൾ ഭയങ്കര ദുഷ്കരം ആയിരുന്നു വഴികളെല്ലാം എന്നിരുന്നാലും ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പെടുമ്പോൾ തീർച്ചയായും ടീം വെൽഫെയർ ഇതിൻ്റെ കൂടെ ഉണ്ടാവും എന്ത് ദുരന്തം നാട്ടിലുണ്ടാവുകയാണെങ്കിലും ടീം വെൽഫെയർ അതിൻ്റെ മുന്നിൽ തന്നെ ഉണ്ടാവും എന്ന് അറിയിക്കാം ഞങ്ങൾ രാവിലെ എട്ട് ആറര ഏഴ് മണിയോടുകൂടി ഇവിടെ ഞങ്ങൾ പുറപ്പെട്ടു ഏകദേശം ഏഴ് എട്ട് കിലോമീറ്റർ ഏകദേശം എട്ട് കിലോമീറ്ററിൻ്റെ മുകളിൽ ഏകദേശം നല്ല ഉയർ മുകളിൽ പോയിരുന്നു നല്ല മുകളിൽ പോയിരുന്നു അവിടുന്നെ പിന്നെ തെരഞ്ഞെ രണ്ട് പിന്നെ ആളുടെ ഭാഗമാണ് എനിക്ക് കിട്ടിയത് ഒരാളുടെ പിന്നെ കൈയും കാലിൻ്റെ ഭാഗങ്ങളും അടങ്ങുന്ന ഒരാൾ പിന്നീട് സ്ത്രീൻ്റെ സംശയിക്കുന്ന കാല് കാരണം പറഞ്ഞാൽ അതിൽ കാലില് മൈലാഞ്ചി അല്ലത്തെ ട്രൂട്ട് എക്സോ അങ്ങനെ സാധനം കൈ കാലിൻ്റെ വെല്ലും ഇട്ടിട്ടുണ്ട് അങ്ങനെ കാലിൻ്റെ ഭാഗം ഇത്രയും ഭാഗമാണ് എനിക്ക് കിട്ടിയത് അതിപ്പോൾ കൂടുന്ന് കൈമാറി ഇന്നലെ മുതൽ പോത്തുകൽ സർവീസ് സെന്റർ തുറന്നു പ്രവർത്തിക്കുന്നുണ്ട് വിവിധ രക്ഷാപ്രവർത്തകരടക്കം ഭക്ഷണങ്ങൾ ഒരുക്കിയാണ് സർവീസ് സെന്റർ പ്രവർത്തിക്കുന്നത് വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് നാസർ കീഴ്പറമ്പ് മുനീബ് കാരക്കുന്ന ആരിഫ് ചുണ്ടയിൽ ഇബ്രാഹിംകുട്ടി മംഗലം ടീം വെൽഫെയർ ജില്ലാ ക്യാപ്റ്റൻ ഷാക്കിർ മോഹം ഫ്രട്ടണിറ്റി ജില്ലാ ജനറൽ സെക്രട്ടറി ബാസിദ് താനൂർ സി എം അസീസ് മുജീബ് വള്ളോമ്പുറം ഹാരിസ് പടപ്പറമ്പ ബിന്ദു പരമേശ്വരൻ ഫായ്സ കരുവാരക്കുണ്ട് എന്നിവർ നേതൃത്വം നൽകി ന്യൂസ് ഡെസ്ക് മലപ്പുറം